ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഫ്യൂച്ചറിൽ പോവാണ് കേട്ടോ. ഫ്യൂച്ചറിൽ നമ്മൾ കുറേ നാളായി പോയിട്ട് ഇപ്പോൾ ഇവിടെ അനിയൻ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അനിയനെയും കൂട്ടി ജസ്റ്റ് ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളത് വീട്ടിൽ നിന്ന് ഇറങ്ങി. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴൊക്കെ നല്ല ഹാപ്പിയാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ തൊട്ട് ടാസ്ക്കായി തുടങ്ങി. അങ്ങനെ ഞങ്ങളത് അവനെ കയറ്റാൻ വേണ്ടിയിട്ട് ഇറക്കി നിൽക്കുന്ന സമയമാണ് കേട്ടോ ഇവിടെ. അങ്ങനെ നമ്മൾ അവനെ ഇറക്കിയിട്ട് പിന്നെ നമ്മൾ പോയി പോയി കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഭക്ഷണത്തിന് കയറി കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ ഇനി റെസ്റ്റോറൻ്റൊന്നും കിട്ടിയില്ലെങ്കിൽ ബുദ്ധിമുട്ടാവുമല്ലോ കുട്ടികൾക്കൊക്കെ, പിന്നെ പറയണ്ട, ആകെ മോശമായി പോവും. അപ്പം അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാനൊക്കെ കയറി. അതിന് ശേഷം കഴിക്കാൻ ദേ ചിക്കൻ ലോലിപോപ്പ് വന്നു. പിന്നെ ഞാൻ ചോറാണ് കേട്ടോ ഓർഡർ ചെയ്തത്. നമ്മൾ ഇച്ചിരി എന്താ പറയുക, മറ്റു ടൈപ്പ് സംഭവങ്ങളൊന്നും ഇല്ലാണ്ട് ലൈറ്റായിട്ടുള്ളത് കഴിക്കാമെന്ന് വിചാരിച്ചു. ആ ഒറ്റ തവണ ഞാൻ ഓർഡർ ചെയ്തുള്ളൂ. ചോറാകുമ്പോൾ പിള്ളേർക്ക് ആർക്കെങ്കിലും ഒന്ന് ചേഞ്ച് ചെയ്തൊന്ന് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ചേട്ടനും അനിയനൊക്കെ പൊറോട്ടയും ബീഫുമാണ് കേട്ടോ ഓർഡർ ചെയ്തത്. നന്നായിരുന്നു എന്നാണ് പറഞ്ഞത്, വലിയ മോശമില്ല. പക്ഷെ അത്ര നമ്മൾ അബുദാബിയിൽ നിന്ന് വിട്ടുപോയതുകൊണ്ട് തന്നെ അബുദാബിയിൽ എല്ലാ തരത്തിലുള്ള ഫുഡുകളായിക്കോട്ടെ ഹോട്ടൽസ് ആയിക്കോട്ടെ നല്ല വെറൈറ്റി സംഭവങ്ങളും എല്ലാതും ഉണ്ട്. പക്ഷെ ഇവിടെ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ കഴിക്കുമ്പോഴും അത്രയ്ക്ക് ടേസ്റ്റ് തോന്നിയില്ല. കുഴപ്പമില്ല, ഒരു ആവറേജ് അത്രേ പറയാൻ പറ്റുള്ളൂ. ഈ ഹോട്ടൽ പോലും കുറേ തപ്പിയിട്ടാണ് നമുക്ക് കണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം വിചാരിച്ചു ഹൈ സംഭവമാണെന്ന്. അപ്പോൾ ഇവിടെ വലിയ കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് കയറിയത്. പക്ഷേ എന്നാൽ അതിനുള്ളൊരു മെച്ചമൊന്നും അവിടെ കണ്ടില്ല സത്യം പറഞ്ഞാൽ. അങ്ങനെ ഞങ്ങളത് ഇറങ്ങി ഇറങ്ങിയോട് കൂടിയിട്ട് ലൈറ്റായിട്ട് മഴ കേട്ടോ. ലൈറ്റായിട്ട് എന്ന് വെച്ചാൽ ഡ്രോപ്ലെറ്റ്സ് ആയിട്ടില്ല, ആ ഒരു ഫോം ജസ്റ്റ് സൂചി മോനെയൊക്കെ ആവില്ലേ ആ ഒരു ലെവലൊക്കെ ആയിട്ടുള്ളൂ. എന്നിട്ട് ഇതേ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മഴയൊക്കെ കൊള്ളുമ്പോൾ പിള്ളേർക്കൊരു വേറൊരു, നമ്മളിവിടെ ഒന്നും അങ്ങനെ മഴയ്ക്ക് ഇറങ്ങില്ലല്ലോ. അപ്പോൾ ഇതേ മഴയൊക്കെ കൊണ്ട് ഞങ്ങളിതേ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഡിസൈഡ് ചെയ്തിട്ടില്ല ഏത് സ്ഥലമാണ് പോകേണ്ടതെന്ന്. അപ്പോൾ ഞങ്ങൾ കയറിയിട്ട് ഇങ്ങനെ നോക്കുകയാണ് മാപ്പിൽ എവിടേക്കാണ് പോകേണ്ടതെന്ന്. അപ്പോൾ അതിന് ശേഷമാണ് ഞങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേ കാറിൻ്റെ മുകളിൽ ഇതേ വെള്ളത്തുള്ളികളൊക്കെ വന്ന് നിന്നിട്ട് അതൊക്കെ നോക്കുകയാണ് ഇവിടെ. അപ്പോൾ അവനാണെങ്കിൽ പണി കൂടുതലായ കാരണം വീട്ടിലേക്ക് വരലില്ല. എന്നുവെച്ചാൽ നല്ല ലേറ്റായിട്ടാണ് വരിക, നേരത്തോടെ പോകണം. അപ്പോൾ വീക്കെൻഡ് കിട്ടുമ്പോൾ ഒന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചിട്ട് അവിടെ ഇരിക്കും. നമ്മൾ വിളിച്ചാലും മടി പിടിച്ചിട്ട് വരില്ലേ. അപ്പോൾ ഞങ്ങൾ റൂമിലേക്ക് ചെന്ന് തൂക്കിയെടുത്ത് കൊണ്ടുവരികയാണ് ചെയ്തത്. അവിടെ വന്നിട്ടും ഈ പറഞ്ഞ പോലെ കാറിലിരുന്ന് ഉറക്കം തൂങ്ങലും ഒക്കെ ഉണ്ടായിരുന്നത്. ഞങ്ങളത് അവസാനം ടാറ്റ കൊടുത്തിട്ട് പോവാണ് കേട്ടോ.
എന്നിട്ട് ഞങ്ങളിത് ഈ ഒരു ഏരിയയിലേക്ക് എത്തി. ഈ ഒരു ഏരിയ ആർക്കെങ്കിലും കണ്ടത് ഓർക്കുന്നുണ്ടോ? ഈ ഒരു വാട്ടർഫോളൊക്കെ ഓർമ്മയുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. എന്തായാലും ഞാൻ പറയാം, നമ്മുടെ പത്തേമാരിയിൽ കണ്ടിട്ടുണ്ടാവും ഈ ഒരു കോർണറും ഒക്കെ വന്നിറങ്ങുന്ന ആ ഒരു സ്ഥലമാണ് കേട്ടോ അത്. നല്ല കിടിലൻ സ്ഥലമാണ്. നമുക്ക് ഭയങ്കരമായിട്ടൊരു തോന്നും, പ്രത്യേകിച്ച് നമ്മൾ കണ്ടു പരിചയമുള്ളതാകുമ്പോൾ നമുക്കൊരു പ്രത്യേക ഇഷ്ടവും കാര്യങ്ങളൊക്കെ തോന്നുമല്ലോ. അങ്ങനെ കുറച്ച് നേരം ഞങ്ങളിവിടെയൊക്കെ കണ്ടു നിന്നു. പിന്നെ മോൾക്ക് ബാത്റൂം പോകണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങോട്ട് പോയി. ആ നേരത്ത് നമ്മളെ ഒരാൾ വന്ന് വിളിച്ചിട്ട് നമുക്ക് മെമ്മറിയിൽ സൂക്ഷിക്കാനുള്ള എന്തെങ്കിലും ഒരു സംഭവം വേണ്ടേ എന്ന് വിചാരിച്ചിട്ട് ബോട്ടിങ് തന്നെ ചൂസ് ചെയ്തു. അപ്പോൾ അവരെത്തുമ്പോഴോട് ചോദിച്ചപ്പോൾ വെച്ച് കഴിഞ്ഞാൽ കുട്ടികളൊക്കെ ഏറ്റവും ചോദിച്ചപ്പോൾ ആ കുഴപ്പമില്ല നിങ്ങൾ പിടിച്ചിരുന്നാൽ മതി അങ്ങനെയൊക്കെയാണ് കേട്ടോ പറഞ്ഞത്. പക്ഷേ അവിടെ എത്തിയിട്ട് നോക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ എന്താ പറയുക, എനിക്ക് അവിടെ എത്തി ബീച്ചിൽ വെള്ളത്തിൽ കാല് കുത്തിയപ്പോഴേക്കും കുഞ്ഞുമോൾക്ക് പേടിയായി. അങ്ങനത്തെ ഒരു വെള്ളത്തിൻ്റെ അനുഭവം ഉണ്ടായിട്ടില്ലേ കണ്ടോ. അവിടെ എത്തണ വരെ നല്ല ഉഷാറോടൊക്കെയാണ് പോയത്. അവിടെ എത്തിയോടുകൂടി ആൾക്ക് പേടിയൊക്കെ തട്ടി. പിന്നെ അവർ അപ്പോഴേക്കും കയറി കയറി പറഞ്ഞു. പിന്നെ നമുക്ക് ആലോചിക്കാനുള്ളൊരു സമയം കിട്ടിയില്ല. പിന്നെ ഞങ്ങൾ വേഗം കയറി. ചെറിയ രീതിയിലുള്ളൊരു കരച്ചിലുണ്ടായി. അപ്പോഴേക്കും ഞാൻ നല്ല കെട്ടിപ്പിടിച്ച് ചെവി പൊത്തി പിടിച്ചു. വെച്ചാൽ കാറ്റടിക്കില്ലല്ലോ. അങ്ങനെ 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 ഉറങ്ങിയിട്ടോ. അപ്പോൾ പിന്നെ ആ കുഴപ്പമില്ല, അങ്ങനെ സെറ്റായി. പിന്നെ ഇറങ്ങണോട് കൂടിയിട്ട് അവൾ കണ്ണ് തുറന്നപ്പോൾ അമ്മേ പേടിയാ പേടിയാന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര വിഷമമായി പോയി. പിള്ളേരൊരിക്കലും ഒരു കാര്യത്തിലും കമ്പൽ ചെയ്യരുതല്ലോ. ആ കണ്ടോ, ആദ്യം കയറുമ്പോൾ മോനാണ് പിടിച്ചിരുന്നത്. ലൈറ്റായിട്ട് കരഞ്ഞു തുടങ്ങി. അപ്പോൾ പിന്നെ ഞാൻ മാറ്റി പിടിച്ചു. അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് നമ്മൾ പെട്ടെന്ന് എടുക്കൂലേ ബോട്ട്, അപ്പോൾ ആ രീതിക്ക് പെട്ടെന്ന് ഫോഴ്സിൽ വെള്ളം വന്നു, മേത്തേക്ക് എല്ലാവരും തെറിച്ചു. അപ്പോൾ അവൾക്കത് എൻജോയ് ചെയ്യാൻ പറ്റിയില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ സെറ്റായിട്ടോ, വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല. അതൊരു സമാധാനം, നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് എത്തിയതിന് ശേഷം തിരിച്ച് പോകാൻ പറ്റില്ലല്ലോ. അങ്ങനെ നമ്മൾ പെട്ടെന്ന് വിളിച്ച് കരഞ്ഞ നേരം കൊണ്ട് അവർ വിളിച്ച് കയറ്റുകയും ചെയ്തു. പിന്നെ ഇറങ്ങാൻ പറ്റുക വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കയറാനും ഇറങ്ങാനും പറ്റില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷനായിപ്പോയി. അവനാണെങ്കിൽ കുറച്ച് നേരമൊക്കെ ഇരുന്നു. പിന്നെ നല്ല കാറ്റടിച്ചപ്പോൾ അവന് ഉറക്കം വന്നു തുടങ്ങി. ഞാൻ പറഞ്ഞില്ലേ വർക്ക് ലോഡും കാര്യങ്ങളൊക്കെ ആയിട്ട്. എന്നിട്ട് അവൻ തന്നെ ചേട്ടൻ്റെ അടുത്ത് പറയുക ഇങ്ങനെയൊക്കെയാണ് ഇത് കണ്ട മോൾ ഉറങ്ങുന്നത്. അപ്പോൾ ചേട്ടൻ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയായിരുന്നു, ഗൾഫ് ജോലി എന്ന് പറഞ്ഞാൽ അതാണല്ലോ, വർക്ക് ലോഡ് കൂടും, ക്ഷീണം, ഉറക്കം. ഇപ്പം നാട്ടിലെന്ന് പറഞ്ഞാൽ ഇത്ര സ്ട്രെസ്സില്ല, അപ്പോൾ അതിൻ്റെയൊക്കെ വ്യത്യാസം ഉണ്ടാവില്ലേ, ഇതൊക്കെ യൂസ്ഡ് ആകുമ്പോൾ ശരിയാവും എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുകയാണ്. പുതിയ ഗൾഫുകാരന് വേണ്ടിയിട്ട് പറഞ്ഞ് കൊടുത്ത് സെറ്റാക്കുകയാണ്. അതേ കരഞ്ഞു കൊടുക്കുക, അതേ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ സത്യം പറഞ്ഞാൽ എല്ലാവർക്കും ഉറക്കം വരും. നല്ല സുഖമുള്ളൊരു കാറ്റാണ്. പിന്നെ ആ വെള്ളം വന്നപ്പോൾ ആ വെള്ളവും പ്ലസ് ആ ഇത്തിരി മണ്ണും ലൈറ്റായിട്ടൊക്കെ വരും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഇറങ്ങിയോട് കൂടിയിട്ട് മോൾക്ക് ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തു.
അപ്പോൾ ഇത് നമ്മൾ കയറിയ ആ ഒരു സമയത്തുള്ള ക്ലിപ്പാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇരിക്കുകയായിരുന്നു. മോൻ ചെറുതായിട്ട് കരഞ്ഞു തുടങ്ങി. അപ്പോൾ തന്നെ നമ്മൾ മാറ്റി പിടിച്ചു. അതിന് ശേഷം ഇവരൊക്കെ പോയി കളിച്ചു. പിള്ളേർക്ക് മോന് ചെറുതായിട്ടൊരു പക്ഷെ പേടിയുണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് ശേഷം നന്നായിട്ട് ഇറങ്ങി അവന് കുറച്ചും കൂടിയും ബീച്ച് ഇഷ്ടപ്പെട്ടു. അതിന് ശേഷം നമ്മൾ വേറെ ബീച്ചിലൊക്കെ ഇവിടെ വന്നിട്ട് പോയിട്ട്, അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. നല്ല വ്യൂസൊക്കെ ഉണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ അതേ കളിച്ചുകൊണ്ടിരിക്കുകയാണ് ആൾ. അപ്പോൾ ഇടയ്ക്കൊക്കെ കൊണ്ടുവരണം ശരിക്കും പറഞ്ഞാൽ. നമ്മൾ പിള്ളേർക്ക് നല്ല ചൂടല്ലേ നല്ല തണുപ്പല്ലേ എന്നൊക്കെ പറഞ്ഞ് നിൽക്കും. വെള്ളം തട്ടിയാൽ കോൾഡ് വരും, അങ്ങനെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അസുഖങ്ങൾ ഒഴിഞ്ഞ് നേരമില്ല. പിന്നെ കോൾഡും പനിയൊക്കെ അല്ലേ എന്ന് വിചാരിച്ച് അങ്ങോട്ട് നമ്മൾ സമാധാനിക്കുക എന്ന് മാത്രം. നമുക്കൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരാൾക്ക് വന്നാൽ സകലർക്കും വരികയാണ്. ഇപ്പോൾ വലിയ ആൾക്ക് വന്നു കഴിഞ്ഞാൽ രണ്ടാൾക്കും വരും. അത് കഴിയുന്നതോടുകൂടി ഞങ്ങൾക്കും വരും. ഞങ്ങൾ ഓഫായി കഴിഞ്ഞാൽ പിള്ളേരെ കാര്യം കഷ്ടമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ നമ്മൾ മാക്സിമം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒഴിവാക്കി പോകണം. മോൾക്ക് ആദ്യം യാതൊരു പേടിയില്ലാത്തത്. അപ്പോൾ കുറച്ച് ഗ്യാപ്പ് ഇട്ടു. അഞ്ചാറ് മാസമായി ബീച്ചിൽ പോയിട്ട്. അപ്പോൾ അതിൻ്റെ അത് അവൾ മറന്നേ പോയി, അങ്ങനെയായിപ്പോയി. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കുറച്ച് ട്രാവൽ ചെയ്ത് വന്ന് ചായയൊക്കെ കുടിച്ചു കേട്ടോ. അപ്പോൾ അതൊന്നും എടുക്കാൻ പറ്റിയില്ല. അതിന് ശേഷം ഞങ്ങളിതേ ഒരു മാളിൽ പോന്നു കേട്ടോ. അപ്പോൾ അവൻ കഴിക്കാത്ത എന്തെങ്കിലും ഫുഡ് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ അതിന് ശേഷം നമ്മൾ കുറച്ചൊക്കെ നടന്ന്, നമ്മൾ കയറിയിട്ടില്ല ഈ മാളിൽ ഇതുവരെ. എന്തോ ദുബായ് ഫെസ്റ്റിവൽ സിറ്റിയാന്ന് തോന്നുന്നു കേട്ടോ, ഓർക്കണില്ല. അപ്പോൾ അങ്ങനെ പിന്നെ മോൾക്ക് വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ എങ്ങോട്ടും കൊണ്ടുപോയില്ല എങ്ങോട്ടും കൊണ്ടുപോയില്ല എന്ന് പറഞ്ഞ് എപ്പോഴും പറച്ചിലാണ്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ പോകുന്നതാണ്. ഇവനാണെങ്കിൽ വീട്ടിലേക്ക് വരണമില്ലല്ലോ. അപ്പോൾ പിന്നെ ഒരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഇങ്ങോട്ട് പോന്നു. പക്ഷെ നമുക്കങ്ങനെ പുറത്ത് നിന്ന് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ അങ്ങനെ പറ്റിയില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. കാര്യം ഒരു പാർക്കിലോ അല്ലെങ്കിൽ വല്ല കോർണിഷോ കുറച്ച് നേരം പോയിരിക്കാനോ അങ്ങനെയൊന്നും പറ്റിയില്ല. ഫുൾ കാറിൽ തന്നെയായിരുന്നു. നല്ല ചൂടല്ലേ പുറത്ത്, അങ്ങനെ പറ്റില്ലല്ലോ. അങ്ങനെ അതിന് ശേഷം നമ്മളിങ്ങനെ തീരുമാനിച്ചു നമുക്കെന്നാൽ പിസ്സ കഴിക്കാമെന്ന്. അപ്പോൾ പപ്പാ ജോൺസൊന്നും അങ്ങനെ നാട്ടിലങ്ങനെ ഇല്ലല്ലോ. അപ്പോൾ പിന്നെ അത് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ആപ്പിലാണ് ഓർഡർ ചെയ്തത്. പക്ഷേ അന്നേരം ആകുമ്പോഴേക്കും കുറച്ച് നേരം ഇരുന്നപ്പോഴേക്കും എത്തി. പിന്നെ അവിടെ ഒരു ഗെയിം സെൻറ്റർ പോലത്തെ സംഭവമൊക്കെ ഉണ്ട്. അതൊക്കെയായിരുന്നു പേടി. പേടിയല്ല, പിള്ളേർക്ക് അങ്ങനത്തെയൊക്കെ കണ്ടാൽ കയറണം ഇരിക്കണം എന്നൊക്കെയല്ലേ. എന്നാലും ഒരു വിധത്തിൽ പറഞ്ഞ് സെറ്റാക്കി പിന്നെ കളിക്കാമെന്നൊക്കെ പറഞ്ഞ് സെറ്റാക്കി കുറച്ച് നേരം നോക്കിയിട്ടുണ്ടായിരുന്നു. ഒരു പ്രാവശ്യം കയറ്റി കഴിഞ്ഞാൽ പിന്നെ എല്ലാ പ്രാവശ്യം കാണുമ്പോൾ കയറണം എന്നായി പോവും. അതുകൊണ്ട് പിന്നെ വേണ്ടെന്ന് വെച്ചു. അങ്ങനെ ഈ ആൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഭയങ്കര ഇൻട്രസ്റ്റാണ് സേവ് ചെയ്യാനും അത് വേണോ ഇത് വേണോ ഒക്കെ ചെയ്ത് കൊടുക്കാനൊക്കെ. അതല്ലെങ്കിൽ അവിടെ ഏതെങ്കിലും ഒരു മുക്കിൽ മൂഡ് ഓഫ് ആയിട്ടിരിക്കും. അങ്ങനെ ഇവിടുത്തെ പിള്ളേർക്ക് പിന്നെ ഇങ്ങനത്തെ ടൈപ്പൊക്കെ നല്ല ഇഷ്ടമാണല്ലോ. അപ്പോൾ ദേ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല സൂപ്പർ പിസയാണ്. ഞാൻ ഒത്തിരി പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഞാൻ ഒന്നുകൂടി പറയുകയാണ്, കഴിക്കാത്തവരുണ്ടെങ്കിൽ കഴിച്ചു നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതേ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിലൊരു മുളക് കിട്ടും, ഇച്ചിരി വലിയ മുളക്. അപ്പോൾ നല്ല ഒരു ഫ്ലേവറാണ് അതിന്. ആവശ്യത്തിന് പുളിയും ആവശ്യത്തിന് എരിവും ഒക്കെ ആയിട്ടുള്ളൊരു നല്ല ടേസ്റ്റിൽ. അപ്പോൾ ഒരു ചീസിൻ്റെ പറഞ്ഞിരുന്നു, അപ്പോൾ അതാണ് കേട്ടോ ഇപ്പോൾ കണ്ടത്. ഫുൾ ചീസായിട്ടുള്ള ഒരു പിസ്സ, ചെറിയൊരു എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും തികഞ്ഞില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഒരു ചെറിയ പീസ് എക്സ്ട്രാ മേടിച്ചതാണ്. അത് ഇവിടെ ഷോപ്പിൽ നിന്ന് മേടിച്ചു, മറ്റേത് ഓൺലൈനിൽ ഓർഡർ ചെയ്തു. അതും സെയിം സ്ഥലത്ത് തന്നെയാണ്. അങ്ങനെ അപ്പോൾ ദേ ഓരോന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷെ നമ്മൾ ഓൾറെഡി ടയേർഡാണ്, കൂട്ടത്തിൽ ഇങ്ങനെയൊക്കെ ആയ കാരണം നമുക്ക് നന്നായി കഴിക്കാൻ പറ്റുന്നില്ല. പക്ഷെ എന്നാലും കഴിച്ചു. ഒരു പീസ് ഒന്നര പീസ് എന്തോ ബാക്കിയുണ്ടായിരുന്നു തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ ദേ പിന്നെയും ഇറങ്ങി. അപ്പോൾ ഇവ ആക്ച്വലി ബാംഗ്ലൂരായിരുന്നേ. അപ്പോൾ മാളൊന്നും വലിയ അത്ര വലിയ സംഭവമായിട്ടൊന്നുമില്ല. പക്ഷെ എന്നാലും വേറെ എവിടെയും പോകാനില്ല, പുറത്തൊന്നും ഇറങ്ങാൻ പറ്റില്ലല്ലോ ചൂടൊക്കെ ആയിട്ട്. അതുകൊണ്ട് അങ്ങനെ അങ്ങനെ ഞങ്ങൾ പതുക്കെ അവൻ്റെ അടുത്ത് യാത്ര പറഞ്ഞ് ഇറങ്ങി. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വീക്കെൻഡ്.